ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, ഈ നിയോഗ പ്രാർത്ഥനയുടെ പതിനാറാമത്തെ ദിവസമാണ് നമ്മൾ ഇന്ന് എത്തി നിൽക്കുന്നത്. ഈ പതിനഞ്ച് ദിവസങ്ങളിലും പങ്കെടുത്ത് പ്രാർത്ഥിച്ച എല്ലാ വ്യക്തികളെയും കുടുംബങ്ങളെയും നിങ്ങൾ സമർപ്പിക്കുന്ന നിയോഗങ്ങളെയും ദൈവത്തിൻ്റെ സന്നിധിയിൽ നന്ദിയോടെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ഈ സമയം ഈ പ്രാർത്ഥന കൂടുവാൻ ഒത്തിരി ആളുകൾ കുടുംബങ്ങളിൽ പ്രാർത്ഥനയോടെ ഒരുമിച്ചിരിക്കുന്ന സമയത്ത് എഴുതി വച്ചിരിക്കുന്ന നിയോഗങ്ങളും ജീവിതത്തെയും എല്ലാം ഒന്ന് സമർപ്പിച്ചുകൊണ്ട് അല്പസമയം നല്ലവനായ ദൈവത്തെ കണ്ണിനെ കണ്ണുനീരിൽ നിന്നും കാലിനെ വീഴ്ചയിൽ നിന്നും ജീവനെ മരണത്തിൽ നിന്നും സംരക്ഷിച്ചു കൊണ്ടിരിക്കുന്ന നല്ല ദൈവത്തെ നമുക്ക് ഈ ആയുസ്സും ആരോഗ്യവും നൽകിയ, ഈ ഒരവസരം നൽകിയ ആ നല്ല ദൈവത്തെ നമുക്കെല്ലാവർക്കും ഒരുമിച്ച് പ്രാർത്ഥിക്കാം. പ്രാർത്ഥിക്കാൻ സാധിക്കുന്നവരാണെങ്കിൽ വാ തുറന്ന് കുടുംബത്തെ ചേർത്ത് നിർത്തി ആത്മാവിൽ സ്തുതിച്ച് പ്രാർത്ഥിക്കാം. ഹാലലൂയാ, ഹാലലൂയാ. നന്ദി കർത്താവേ, നന്ദി കർത്താവേ. നിയോഗ പ്രാർത്ഥനയിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്ന ഓരോ കുഞ്ഞുങ്ങളെയും യുവതി യുവാക്കളെയും വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെയും മാതാപിതാക്കളെയും അപ്പച്ചന്മാരെയും അമ്മച്ചിമാരെയും എല്ലാവരെയും ദൈവമേ അങ്ങയുടെ കരങ്ങളിലേക്ക് തന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഈ ദിവസം അനുഗ്രഹത്തിൻ്റെ അടയാളങ്ങൾ ഉണ്ടാകണമേ. വിടുതലിൻ്റെ അഭിഷേകത്തെ പകരണമേ. പരിശുദ്ധാത്മാവിൻ്റെ വലിയ പ്രവൃത്തികളെ വെളിപ്പെടുത്തണമേ. എല്ലാ നിയോഗങ്ങളെയും അങ്ങയുടെ സാന്നിധ്യത്തിൽ ഏൽപ്പിച്ചു തരുന്നു. നിയോഗങ്ങളെ സ്വീകരിക്കണമേ. ഞങ്ങളുടെ പ്രാർത്ഥനകളെ സ്വീകരിക്കണമേ. ഞങ്ങളുടെ ജീവിതങ്ങളെ സ്വീകരിക്കണമേ. ഞങ്ങളുടെ ജീവിതത്തെ, ശബ്ദത്തെ, ആയുസ്സിനെ, ആരോഗ്യത്തെ എല്ലാം അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങൾ എഴുതി വച്ചിരിക്കുന്ന എല്ലാ നിയോഗങ്ങളെയും സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. ഹാലലൂയാ, ഹാലലൂയാ. യേശുവേ നന്ദി, യേശുവേ മഹത്വം. നിയോഗം എഴുതിയ പേപ്പർ കയ്യിലെടുത്ത് ആ നിയോഗങ്ങൾക്ക് വേണ്ടി നിയോഗ പ്രാർത്ഥന ചൊല്ലാം. വിശ്വാസത്തോടെ പ്രതീക്ഷയോടെ നമുക്ക് ചൊല്ലി പ്രാർത്ഥിക്കാം. നിയോഗ പേപ്പർ കയ്യിലെടുത്ത് കണ്ണുകളടച്ച് ആ നിയോഗത്തിൽ കുരിശിൻ്റെ അടയാളം വരച്ച് നിയോഗ പ്രാർത്ഥന ചൊല്ലാം. യേശുവേ, എൻ്റെ ഈ നിയോഗങ്ങളെ സ്വീകരിച്ച് എനിക്കിത് സാധിച്ചു തരണമേ. ഒരിക്കൽ കൂടി ഏറ്റുചൊല്ലാം. യേശുവേ, എൻ്റെ ഈ നിയോഗങ്ങളെ സ്വീകരിച്ച് എനിക്കിത് സാധിച്ചു തരണമേ. ആമേൻ. വിശുദ്ധ ലൂക്കാ എഴുതിയ സുവിശേഷം അഞ്ചാം അധ്യായം രണ്ട് മുതലുള്ള തിരുവചനങ്ങൾ. രണ്ടു വള്ളങ്ങൾ കരയോടടുത്ത് കിടക്കുന്നത് അവൻ കണ്ടു. മീൻപിടുത്തക്കാർ അവയിൽ നിന്നിറങ്ങി വല കഴുകുകയായിരുന്നു. ശിമയോൻ്റെതായിരുന്നു വള്ളങ്ങളിൽ ഒന്ന്. യേശു അതിൽ കയറി കരയിൽ നിന്ന് അല്പം അകലെ വള്ളം നീക്കാൻ അവനോട് യേശു ആവശ്യപ്പെട്ടു. അതിലിരുന്ന് അവൻ ജനങ്ങളെ പഠിപ്പിച്ചു. സംസാരിച്ചു തീർന്നപ്പോൾ അവൻ ശിമയോനോട് പറഞ്ഞു, ആഴത്തിലേക്ക് നീക്കി മീൻ പിടിക്കാൻ വലയിറക്കുക. ശിമയോൻ പറഞ്ഞു, ഗുരു, രാത്രി മുഴുവൻ അധ്വാനിച്ചിട്ടും ഞങ്ങൾക്ക് ഒന്നും കിട്ടിയില്ല. എങ്കിലും നീ പറഞ്ഞതനുസരിച്ച് ഞാൻ വലയിറക്കാം. വലയിറക്കിയപ്പോൾ വളരെയേറെ മത്സ്യങ്ങൾ അവർക്ക് കിട്ടി. അവരുടെ വല കീറിത്തുടങ്ങി. അവർ മറ്റേ വള്ളത്തിൽ ഉണ്ടായിരുന്ന കൂട്ടുകാരെ ആംഗ്യം കാണിച്ച് സഹായത്തിന് വിളിച്ചു. നമുക്ക് ഒരു നിമിഷം നമ്മുടെ കർത്താവിനോട് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവെ, എൻ്റെ വീടും എൻ്റെ വീട്ടിലുള്ളവരും എൻ്റെ മനസ്സും എൻ്റെ ശരീരവുമൊക്കെ ഇതുപോലെ തന്നെ ഏകദേശം ഒത്തിരി അധ്വാനിച്ചു, ഒരു മെച്ചവുമില്ല, ഒരു ഗുണവുമില്ല, അധ്വാനിക്കുന്നു എന്ന് മാത്രം. ക്ഷീണവും വിഷമവും സങ്കടവും മാത്രം ഉണ്ട്. ഒന്നുറങ്ങിയിട്ട് തന്നെ ഒത്തിരി നാളായി. കണ്ണുനീര് തോർന്ന നാളുകളില്ല. മിക്ക ദിവസവും സങ്കടങ്ങളും പ്രശ്നങ്ങളും മാത്രം. എന്നാൽ ഈ സാഹചര്യത്തിൽ എൻ്റെ ദൈവം എൻ്റെ ജീവിതത്തിലേക്ക് കയറി വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഒന്നിനു പുറകെ ഒന്നായി രോഗങ്ങൾ, ഭയം, ആകുലത എല്ലാമുണ്ട്. എൻ്റെ ദൈവത്തെ ഞാൻ എൻ്റെ ഭവനത്തിലേക്ക് ക്ഷണിക്കുന്നു. യേശുവേ, എൻ്റെ കുടുംബത്തിലേക്ക് കയറി വരേണമേ. എൻ്റെ മക്കളിലേക്ക് കയറി വരേണമേ. എൻ്റെ ജീവിത പങ്കാളിയിലേക്ക് കയറി വരേണമേ. എൻ്റെ തന്നെ ജീവിതത്തിലേക്ക് കയറി വരേണമേ. എൻ്റെ വരുമാന മാർഗങ്ങളിലേക്ക് അങ്ങ് കയറി വരേണമേ. എൻ്റെ കുഞ്ഞുങ്ങളുടെ ജീവിതത്തിലേക്ക്, അവരുടെ ആലോചനയിലേക്ക്, അവരുടെ പഠന മേഖലകളിലേക്ക് അങ്ങ് കയറി വരേണമേ.
വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുന്ന ജീവിതത്തിലേക്ക് ദൈവം കയറി വരും. പ്രാർത്ഥിച്ച നിയോഗങ്ങളുടെ മേൽ സാക്ഷ്യം പറയാൻ നമുക്കോരോരുത്തർക്കും ഇടവരട്ടെ. പ്രിയപ്പെട്ടവരെ, നിങ്ങളെഴുതിയ നിയോഗ പേപ്പർ ഒത്തിരി ആളുകൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്ന ഈ സമയത്ത് ഒന്ന് കൈകളിലെടുത്ത് എല്ലാവരും ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കുന്ന ഈ സമയം ഒരു അത്ഭുത നിമിഷമാണ്. എല്ലാവരുടെയും പ്രാർത്ഥനകളും ചേർത്ത് വെച്ച് നിയോഗ പ്രാർത്ഥന മൂന്ന് പ്രാവശ്യം ചൊല്ലാം. യേശുവേ, എൻ്റെ നിയോഗങ്ങളെ സ്വീകരിച്ച് എനിക്കിത് സാധിച്ചു തരണമേ. യേശുവേ, എൻ്റെ നിയോഗങ്ങളെ സ്വീകരിച്ച് എനിക്കിത് സാധിച്ചു തരണമേ. യേശുവേ, എൻ്റെ നിയോഗങ്ങളെ അങ്ങ് സ്വീകരിച്ച് എനിക്കിത് സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ. നമുക്ക് വിശ്വാസ പ്രമാണം ഏറ്റുചൊല്ലാം. സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യാമറിയത്തിൽ നിന്ന് പിറന്ന് പന്തിയോസ് പീലാത്തോസിൻ്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ചു, അടക്കപ്പെട്ട് പാതാളത്തിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്നും മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിൻ്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. നമുക്ക് പ്രാർത്ഥന തുടരാം. പരിശുദ്ധ അമ്മേ, അങ്ങയുടെ ഉദരത്തിൽ ഉത്ഭവിച്ച ദൈവകുമാരൻ്റെ നന്മയും കരുണയും എനിക്കും എൻ്റെ കുടുംബത്തിനും എല്ലാ പ്രലോഭനങ്ങളെയും അതിജീവിക്കുവാനുള്ള ധൈര്യവും പരീക്ഷണങ്ങളിൽ ഭയപ്പെടാതെ ജീവിക്കുവാനുള്ള ശക്തിയും വിജയം കൈവരിക്കുവാനുള്ള വരവും നൽകണമെന്ന് അമ്മയോട് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾക്ക് ആവശ്യമുള്ള കൃപകളും അനുഗ്രഹങ്ങളും ലഭിക്കുവാൻ അമ്മയുടെ സഹായം ഞങ്ങൾ യാചിക്കുന്നു. അത്ഭുത പ്രവർത്തനം നടത്തി അങ്ങേ മക്കളുടെ അവകാശങ്ങൾ നേടിക്കൊടുക്കുന്ന എല്ലാവരുടെയും സന്തോഷവും സഹായവുമായ പരിശുദ്ധ അമ്മേ മാതാവേ, അമ്മയുടെ വിമല ഹൃദയത്തോട് ചേർന്ന് ദിവ്യകാരുണ്യ ഈശോയിലേക്ക് ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളെയും അഭിലാഷങ്ങളെയും ചേർത്ത് വയ്ക്കുന്നു. അമ്മ ഞങ്ങളുടെ ആവശ്യങ്ങൾക്കായി ഈശോയോട് മാധ്യസ്ഥത വഹിക്കുന്നതിന് ഞങ്ങൾ നന്ദി പറയുന്നു. ഞങ്ങൾ അറിയാതെ തന്നെ ഞങ്ങളെ പൊതിഞ്ഞ് ഒരു സ്നേഹവലയം ഞങ്ങൾക്ക് ചുറ്റും ഉണ്ടെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. പരിശുദ്ധ അമ്മേ, ഭാരപ്പെടുന്ന വിഷയത്തിൽ അമ്മയുടെ അതിശയിച്ചു പോകുന്ന ഒരത്ഭുതം ഞങ്ങൾക്ക് കാണിച്ചു തരണമേ. കരഞ്ഞു പ്രാർത്ഥിക്കുന്ന ഞങ്ങളുടെ സങ്കടങ്ങളിൽ അമ്മ ഞങ്ങൾക്കായി ഇടപെടണമേ. കഷ്ടപ്പാടുകളും പ്രതിസന്ധികളും ഏറി വരുന്നത് അമ്മ അറിയുന്നുവല്ലോ. ഒന്നിനു പിറകെ ഒന്നായി വരുന്ന ഞങ്ങളുടെ വിഷമഘട്ടങ്ങളിൽ അവിടുന്ന് ഏറ്റെടുക്കണമേ. എല്ലാ നഷ്ടങ്ങളും ഞങ്ങളുടെ വിജയത്തിനും ഉയർച്ചയുമായി അനുഗ്രഹമാക്കുന്ന അമ്മയുടെ സ്നേഹത്തിന് ഞങ്ങൾ നന്ദി പറയുന്നു. പരിശുദ്ധ അമ്മേ, എൻ്റെ ചിന്തകൾ ദൈവത്തിൽ കേന്ദ്രീകരിച്ചുകൊണ്ട് എനിക്കും മറ്റുള്ളവർക്കും പ്രയോജനകരമാകുന്ന വിധത്തിൽ ജീവിക്കുവാൻ അമ്മ ഞങ്ങളെ സഹായിക്കണമേ. ഏറ്റവും നല്ല വിജയം നൽകി എൻ്റെ നിയോഗങ്ങൾക്കുമേൽ അമ്മ അത്ഭുതം പ്രവർത്തിക്കണമേ. അത്ഭുതം പ്രവർത്തിക്കുവാൻ ശക്തിയുള്ള അമ്മേ മാതാവേ, എൻ്റെ ജീവിതത്തിൽ എൻ്റെ പ്രവർത്തന മേഖലകളെ അനുഗ്രഹിക്കണമേ. എനിക്ക് അത്യാവശ്യമായിരിക്കുന്ന എൻ്റെ നിയോഗങ്ങൾ ഈശോയോട് പറഞ്ഞ് എനിക്ക് സാധിച്ചു തരണമേ. എനിക്കും എൻ്റെ ചുറ്റുമുള്ളവരിലും അമ്മ പ്രകാശം പരത്തേണമേ. കരുണയുള്ള മാതാവേ, ഞങ്ങളുടെ എല്ലാ വേദനകളും ദുരിതങ്ങളും ഭാരങ്ങളും ഏറെ സ്നേഹത്തോടെയും സന്തോഷത്തോടെയും ഏറ്റുവാങ്ങി സങ്കടങ്ങൾ നിറഞ്ഞ നിമിഷങ്ങളിൽ എൻ്റെ കണ്ണുനീരൊപ്പി ആശ്രയമായി അമ്മ കൂടെയുണ്ടാകുമല്ലോ.
അപേക്ഷിച്ചാൽ ഉപേക്ഷിക്കാത്ത മാതാവേ, അവിടുന്ന് ഞങ്ങളെ സഹായിക്കണമേ. മനസ്സുരുകി പ്രാർത്ഥിക്കുന്ന ഞങ്ങളുടെ എല്ലാ വിഷയങ്ങളിലും അമ്മയുടെ സഹായവും പിന്തുണയും ഞങ്ങൾക്ക് വലിയ അനുഗ്രഹമാണെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. ഞങ്ങൾ ഏത് ജീവിത സാഹചര്യങ്ങളിലൂടെയാണ് കടന്നു പോകുന്നതെന്ന് മനസ്സിലാക്കുന്ന അമ്മേ, ഞങ്ങളുടെ പ്രശ്നങ്ങളിലും പ്രതിസന്ധികളിലും വീഴാതെ പിടിച്ചു നിൽക്കുവാനുള്ള ഒരു സ്വർഗീയ ഗോവണിയായി അവിടുന്ന് മാറണമേ. ഞങ്ങളുടെ എത്ര വലിയ പ്രശ്നങ്ങളും കണ്ണുനീരിൽ കുതിർന്ന ഞങ്ങളുടെ വിലപ്പെട്ട പ്രാർത്ഥന അമ്മയ്ക്ക് സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിൽ വരുന്ന ഓരോ സാഹചര്യങ്ങളും ഞങ്ങളെ വളർത്തുവാനും ദൈവത്തെ മനസ്സിലാക്കുവാനും ജീവിത സാക്ഷികളായി മാറട്ടെ. പരിശുദ്ധ അമ്മേ, നേർവഴി കാട്ടുന്ന മാതാവേ, എൻ്റെ പ്രാർത്ഥനകൾക്ക് ചെവി കൊടുക്കണമേ. രക്ഷകന്റെ വേർപാടിൽ ഹൃദയം പൊട്ടിക്കരഞ്ഞ് ലോകത്തിനും ഞങ്ങൾക്കും വേണ്ടി കണ്ണുനീർ വാർത്ത അമ്മേ, ഞങ്ങളുടെ അപേക്ഷ കേൾക്കണമേ. ഞങ്ങളെ നിരാശപ്പെടുത്തരുതേ. ഞങ്ങളുടെ നിയോഗങ്ങൾക്ക് മേൽ കരുണ ഉണ്ടാകണമേ. ഞങ്ങളുടെ ആവശ്യങ്ങളിൽ അത്ഭുതം പ്രവർത്തിക്കുമെന്ന് ഞാനും എൻ്റെ കുടുംബവും ഉറച്ചു വിശ്വസിക്കുന്നു. ഞങ്ങളുടെ തളർച്ചകളിൽ കരുതലാകണമേ. ഞങ്ങൾക്ക് മാർഗദീപമായി മാറണമേ. ഞങ്ങളുടെ സങ്കടങ്ങളിലും പ്രതിബന്ധങ്ങളിലും ഞങ്ങൾക്ക് ആശ്രയമായി കൂടെ ഉണ്ടാകണമേ. ഞങ്ങളുടെ പാപങ്ങൾക്ക് വേണ്ടി കാൽവരിയിൽ മരിച്ച് ഉയർത്തെഴുന്നേറ്റ യേശുക്രിസ്തുവിലൂടെ ഞങ്ങളുടെ സകല പാപങ്ങളും ഞങ്ങളിൽ നിന്ന് നീക്കണമേ. മാരക രോഗങ്ങളിൽ നിന്നും ഞങ്ങളെ കാത്ത് പരിപാലിക്കണമേ. ഞങ്ങളുടെ പരിസരത്തിലുള്ളവരുടെയും ഞങ്ങളുടെ ചുറ്റുമുള്ളവരുടെയും സംരക്ഷണം അമ്മയെ ഏൽപ്പിക്കുന്നു. കൈവിടാതെ എല്ലാവരെയും അങ്ങ് സംരക്ഷിക്കണമേ. പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെ സാമ്പത്തിക ബുദ്ധിമുട്ട് ഏറ്റെടുക്കണമേ. സാമ്പത്തിക ബുദ്ധിമുട്ട് മൂലം വേദന അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാ കുടുംബങ്ങളെയും അവിടുത്തെ പരിപാലനയ്ക്കായി സമർപ്പിക്കുന്നു. പരിശുദ്ധാത്മാവെ, ഞങ്ങളിലേക്ക് ഇറങ്ങി വരണമേ.
ഞങ്ങളുടെ കുടുംബങ്ങളിൽ സ്വസ്ഥതയും സമാധാനവും നൽകി അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളും പരിഹരിച്ച് ഞങ്ങൾക്ക് ഏറ്റവും വേഗത്തിൽ ഞങ്ങളുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം നൽകണമെന്ന് ഞങ്ങൾ അമ്മയോട് പ്രാർത്ഥിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരേണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്നും ഞങ്ങൾക്ക് തരേണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.